ജർമ്മൻ ലീഗിൽ സൂപ്പർ താരം ഹാരി കെയ്ന്റെ ബയേൺ മ്യൂണിക് ഇന്ന് കളത്തിലിറങ്ങും. വേർഡറാണ് ബയേണിന്റെ എതിരാളികൾ. രാത്രി 12-ന് അലയൻസ് അരീനയിലാണ് മത്സരം. സൗദി പ്രോ ലീഗിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നസർ ഇന്ന് കളത്തിൽ. അൽ ഇത്തിഹാദാണ് അൽ നസറിന്റെ എതിരാളികൾ. മത്സരം രാത്രി 11:30-ക്ക് ഇത്തിഹാദിന്റെ തട്ടകത്തിൽ. 9 പോയിന്റുള്ള ഇരു ടീമും ലീഗിൽ 1ഉം 2ഉം സ്ഥാനത്താണ്. നാണക്കേടിന്റെ റെക്കോർഡ് സ്വന്തമാക്കി പാകിസ്ഥാൻ ബാറ്റർ സൈം അയൂബ്. ഒരു ഏഷ്യ കപ്പ് ടൂർണമെന്റിൽ 4 തവണ ഡക്കിന് പുറത്താകുന്ന ആദ്യ താരമായി അയൂബ്. ബംഗ്ലാദേശിനെതിരായ മത്സരത്തിലാണ് താരം ബ്രോൺസ് ഡക്കിന് പുറത്താകുന്നത്. ചരിത്രത്തിൽ ആദ്യമായി സുബ്രതോ കപ്പിൽ മുത്തമിട്ട് കേരളം. കലാശപ്പോരിൽ അമീനിറ്റി പബ്ലിക് സ്കൂളിനെ വീഴ്ത്തിയാണ് കിരീട നേട്ടം. എതിരില്ലാത്ത 2 ഗോളിനായിരുന്നു കേരളത്തിന്റെ ജയം. ഫറൂഖ് ഹയർ സെക്കൻഡറി സ്കൂൾ ടീമാണ് കേരളത്തിനായി കളത്തിലിറങ്ങിയത്. IPL franchise Rajasthan റോയൽസിന്റെ പരിശീലകനായി ശ്രീലങ്കൻ ഇതിഹാസം സംഗക്കാര തിരിച്ചെത്തുന്നു. സ്ഥാനമൊഴിഞ്ഞ രാഹുൽ ദ്രാവിഡിന്റെ പകരക്കാരനായാണ് സംഗക്കാര എത്തുന്നത്. 2022-ൽ രാജസ്ഥാൻ റോയൽസിനെ IPL ഫൈനലിൽ എത്തിച്ച പരിശീലകനാണ് സംഗക്കാര.